അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു താല ആ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുന്നുണ്ടോ? നമുക്കൊക്കെ സ്വർഗം കിട്ടുമോ? ഒരു ഉറപ്പുമില്ല. അള്ളാഹു താല അവന്റെ കൃപ കൊണ്ട് നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ പറഞ്ഞു വന്നത്, നബിമാരുടെ കൂടെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആരാണവര്? അവരെ പറയുന്നതിന് മുമ്പ് ഒരു ആമുഖത്തിന്റെ ആവശ്യമുണ്ട്. അതായത് നമ്മൾ സാധാരണ അങ്ങാടിയിലേക്ക് പോകാറുണ്ടല്ലേ, ടൗണിലേക്ക് പോകാറുണ്ട്. അത് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി ചിലപ്പോൾ അങ്ങാടിയിലേക്ക് പോകേണ്ടി വരും. ഇങ്ങനെ ഏത് കാര്യത്തിനായിക്കോട്ടെ നമ്മൾ സാധാരണ അങ്ങാടിയിലേക്ക് പോകാറുണ്ടല്ലേ. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങാടി എന്നുള്ളത് സാധാരണ സ്ഥലമല്ല, അത് വളരെ സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. കാരണം അവിടെ ഒരുപാട് തെറ്റുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ അങ്ങാടിയിൽ നടക്കുന്നുണ്ട്. അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ചൊല്ലേണ്ട പ്രത്യേകം ദിക്ർ വരെയുണ്ട്. എന്താണ് അവിടെ നടക്കുന്ന തെറ്റുകൾ? അത് ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്.
അങ്ങാടി, മാർക്കറ്റ്, ടൗണ്, അവിടെ കുറേ ഹറാമുകൾ നടക്കുന്ന സ്ഥലമാണ്. ഉദാഹരണം പറഞ്ഞാൽ വില കയറ്റി പറഞ്ഞ്, ചരക്കിനില്ലാത്ത ക്വാളിറ്റി ഒക്കെ പറഞ്ഞ്, സ്റ്റോക്ക് വളരെ കുറവാണ്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ എത്തിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കളവ് പറഞ്ഞിട്ട് കച്ചവടം നടത്തുന്നത് സർവ്വസാധാരണയായിരിക്കും. വഞ്ചിക്കുക അതും സർവ്വസാധാരണയായിരിക്കും. വാക്തത്വം ലംഘിക്കുക, ഇങ്ങനെ മുനാഫിഖീങ്ങളെ പണി കുറേ നടക്കും ടൗണിൽ, മാർക്കറ്റിൽ. അവിടെ ഒരാൾ വിശ്വസ്തനായ കച്ചവടക്കാരനായാൽ അയാൾക്കുള്ള ഓഫർ സാധാ സ്വർഗമല്ല, പിന്നെ നബിമാരുടെ കൂടെ സ്വർഗം. കാരണം ചുറ്റുവട്ടത്ത് മുഴുവൻ തെറ്റുകുറ്റങ്ങൾ നടക്കുമ്പോ ഒരു ഹറാമും ഇല്ലാതെ, ഒരു കളവും പറയാതെ, ഇല്ലാത്ത ക്വാളിറ്റി പറഞ്ഞ് പറ്റിക്കാതെ കച്ചവടം നടത്തിയാൽ.
ഇത് പറയുമ്പോ ഏതെങ്കിലും കച്ചവടക്കാർക്ക് എന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമില്ല. കാരണം ഉസ്താദ് വളരെ വ്യക്തമായിട്ട് തെളിവുകൾ പോലെയാണ് ഉസ്താദ് പറഞ്ഞത്. നമ്മൾ പല ആളുകളും ഇതുപോലെയുള്ള കാര്യങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകും ചിലപ്പോ. കാരണം ഒരുപാട് ആളുകൾ ഇതുപോലെ കളവ് പറഞ്ഞുകൊണ്ട്, പറ്റിച്ചുകൊണ്ട്, മറ്റുള്ള ആളുകളെ വഞ്ചിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്നവരുണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സാധനം വിൽക്കുമ്പോ അതിന്റെ ഇല്ലാത്ത മേന്മകൾ പറഞ്ഞുകൊണ്ട്, അതിന്റെ ക്വാളിറ്റി പറഞ്ഞുകൊണ്ട്, പലതും പറഞ്ഞുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള ടൗണുകളിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കളവ് പറയാതെ, പറ്റിക്കാതെ, വഞ്ചിക്കാതെ നല്ല നിലയിൽ കച്ചവടം നടത്തുന്നവരുണ്ട് എങ്കിൽ അവർക്ക് സാധാരണ സ്വർഗം കിട്ടുമെന്നല്ല പറഞ്ഞത്, അമ്പിയാ മുർസലുകളുടെ കൂടെ സ്വർഗത്തിൽ കടക്കുമെന്നാണ് പറഞ്ഞത്. ഉസ്താദ് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ നിങ്ങൾ തമ്പനയിൽ വേറെ ഒരു കാര്യം കൂടെ കണ്ടിട്ടുണ്ടാകും. അതായത് 10 കോടി പ്രതിഫലം, ലക്ഷക്കണക്കിന് ദോഷങ്ങൾ പുറത്തു കൊടുക്കും, ഒരുപാട് ദർജകൾ ഉയർത്തിക്കൊടുക്കും. അങ്ങനെയുള്ള ഒരാള് ആരാണത്? അതും ഈ ടൗണുമായി ബന്ധപ്പെട്ട ഒരാളാണ്. ഒരാള് ടൗണിലേക്ക് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് വെറുതെ പോവുകയാണ്. ആ മനുഷ്യൻ ടൗണിൽ ഇറങ്ങട്ടെ ഇറങ്ങാതിരിക്കട്ടെ, സാധനങ്ങൾ വാങ്ങട്ടെ, എന്തുമാവട്ടെ, ടൗണിലേക്ക് പോകുന്നുണ്ടോ? ആ പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിക്ർ ചൊല്ലുകയാണ്. ഏതാണ് ആ ദിക്ർ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് ആ ദിക്ർ. ഈ ദിക്ർ ആരെങ്കിലും ടൗണിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞാൽ അള്ളാഹു താല 10 കോടി പ്രതിഫലവും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ദോഷങ്ങൾ അള്ളാഹു താല പുറത്തു കൊടുക്കുകയും അതുപോലെ തന്നെ ദറജകൾ ഇങ്ങനെ ഉയർത്തി കൊടുക്കുകയും ചെയ്യും. അതും ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്.
ഒരാൾ വണ്ടി എടുത്ത് പോകുമ്പോൾ മാർക്കറ്റ് എത്തി, അയാൾ സാധനം വാങ്ങാൻ ഇറങ്ങട്ടെ ഇറങ്ങാതിരിക്കട്ടെ, അതിലൂടെ പോകുമ്പോൾ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലിയാൽ 10 കോടി പ്രതിഫലം. ലക്ഷക്കണക്കിന് തെറ്റുകുറ്റങ്ങൾ സ്പോട്ടിൽ പൊറുക്കപ്പെടും, ലക്ഷക്കണക്കിന് ദറജ അയാൾക്ക് വർദ്ധിക്കും. ഇത്ര ചെറിയ ദിക്റിന് ഇത്ര വലിയ പ്രതിഫലം. യെസ്, ഈ പ്രതിഫലം കേട്ടിട്ട് സഹാബത്തും താബീങ്ങളും ടൗണിൽ സാധനം വാങ്ങാൻ ഇല്ലെങ്കിൽ തന്നെ ടൗണിൽ പോയിട്ട് ഇത് ചൊല്ലിയിട്ട് തിരിച്ചു വരും. കാരണം എന്തിനാ ഈ ലക്ഷക്കണക്കിന് കൂലി കളയും? അതിന്റെ കാരണം ടൗണിൽ മുഴുവനും തെറ്റുകുറ്റങ്ങൾ നടക്കുന്ന സ്ഥല. ആ സ്ഥലത്തൂടെ പോകുമ്പോൾ നീ അള്ളാനെ ഓർമ്മിച്ചാൽ, അവിടെ ആരും അള്ളാനെ ഓർമ്മിക്കാത്തോണ്ട് പച്ച കള പറഞ്ഞിട്ട് പറ്റിച്ചിട്ടും പാവങ്ങളെ പറ്റിച്ചിട്ടൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സും പച്ചക്കറിയും അല്ലെങ്കിൽ ജസ്റ്റ് ലോഡ് കോഴി എടുക്കാൻ വേണ്ടിയിട്ട് കല്യാണ വീട്ടിൽ നിന്ന് വണ്ടി വന്നപ്പോൾ വണ്ടി വരുന്നത് അവിടെ നിന്ന് വിടുമ്പോ അറിയിക്കണേ എന്ന് പറഞ്ഞപ്പോൾ കോഴിക്കടക്കാരൻ കാമണിക്കൂർ മുമ്പ് അറിയിക്കണേ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ കോഴിക്കും നല്ലോണം വെള്ളം കൊടുത്തു. എന്തിന്? തൂക്കൊന്ന് കൂടിക്കിട്ടട്ടെ എന്ന്. ഒരു ഉദാഹരണം പറയാം, തൂക്കൊന്ന് കൂടിക്കിട്ടട്ടെ. അങ്ങനെ അള്ളാനെ ഓർമ്മിക്കാതെ പല മോഡലിലും പറ്റിച്ച് നടക്കുമ്പോൾ നീ അള്ളാനെ ഓർമ്മിച്ചല്ലോ, അപ്പൊ നിനക്ക് ചില്ലറ കൂലി തന്നാ പോരാ, ലക്ഷക്കണക്കിന് കൂലി കിട്ടും.
ഉസ്താദ് പറഞ്ഞത് സ്വഹാബത്ത് സാധനങ്ങൾ വാങ്ങാനില്ലെങ്കിലും വെറുതെ പോകുമായിരുന്നു, വെറുതെ ഒന്ന് ടൗണിലേക്ക് പോയിട്ട് ഈ ദിക്റും ചൊല്ലിയിട്ട് തിരിച്ചു വരുമായിരുന്നു. കാരണം എന്താ? അത്രത്തോളം പ്രതിഫലമുള്ള ദിക്റാണത്. നമ്മളൊക്കെ പഠിച്ചു വെക്കേണ്ടതാണ്. കാരണം നമ്മൾ ഏത് സമയത്തും പോകുന്നത് ടൗണിലേക്കാണ് ആവശ്യങ്ങൾക്ക് വേണ്ടി. ഏതെങ്കിലും ദിവസങ്ങളിൽ നമുക്ക് അത്യാവശ്യമുണ്ടാകുമ്പോൾ അതിരാവിലെ ടൗണിലേക്ക് പോകുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ചില ആളുകളുണ്ട് എല്ലാ ദിവസവും അതിരാവിലെ അങ്ങാടിയിലേക്ക് പോകും. അത് അവരെ കൊണ്ട് പോവാതിരിക്കാൻ പറ്റൂല, പോയേ മതിയാവൂ. എന്നാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവിടെ വെറുതെ പോവുക, അവിടെ ഇരിക്കുക, ചിലപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കുക, പല ആൾക്കാരെ ഫിത്തനയും ഫസാദും പറയുക, ഗീബത്തും നമീമത്തും പറയുക, കുറെ വൈകുമ്പോൾ തിരിച്ചു വരിക. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്. എന്നാൽ അതൊന്നും പാടില്ല എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഇങ്ങനെ സ്ഥിരം ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.